ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി US embassy. അനധികൃത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ചില ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം. 2025 ജൂൺ 16-ന് US embassy ഒരു പ്രസ്താവന പുറത്തിറക്കി. അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറാൻ സഹായിക്കുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഈ മുന്നറിയിപ്പ്. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന വിദേശ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകും. അമേരിക്കയിലേക്ക് അനധികൃതവും കൂട്ടവുമായുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നവരെ ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് US embassy തങ്ങളുടെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വിദേശ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ചിലപ്പോൾ സ്ഥിരമായി യുഎസിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ നിരോധനം ഏർപ്പെടുത്തുമെന്നും എംബസി അറിയിച്ചിട്ടുണ്ട്. കുടിയേറ്റം തടയുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വ്യക്തിപരമായ നടപടിയുണ്ടാകുമെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ട്രംപിന്റെ ഭരണകൂടം കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ലോസ് ഏഞ്ചൽസിൽ വലിയ തോതിലുള്ള മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘങ്ങൾക്കെതിരെയും ഓപ്പറേഷനുകൾ നടത്തിയിരുന്നു. വലിയ തോതിലുള്ള നിയമവിരുദ്ധ കുടിയേറ്റം തടയുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ മുന്നറിയിപ്പ്. പലപ്പോഴും അപകടകരമായ വഴികളിലൂടെയും മനുഷ്യക്കടത്ത് ശൃംഖലകളിലൂടെയുമാണ് ആളുകൾ അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. അനധികൃത കുടിയേറ്റവും മനുഷ്യക്കടത്തും നടത്തുന്ന ക്രിമിനൽ സംഘങ്ങളെ ട്രംപ് ഭരണകൂടം വിദേശ തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വിഷയം എത്ര ഗൗരവത്തോടെയാണ് യുഎസ് കാണുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. തങ്ങളുടെ പൗരന്മാരെ തിരികെ സ്വീകരിക്കാത്ത രാജ്യങ്ങൾക്കെതിരെയും യുഎസ് നടപടിയെടുക്കും. അത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് യുഎസിലേക്ക് വരുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഇതിനു മുമ്പും യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ചില നടപടികൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചില ട്രാവൽ ഏജൻസികളുടെ ഉടമകൾക്കും ഉദ്യോഗസ്ഥർക്കും വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അവർ അനധികൃത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ സെക്ഷൻ 212A(3)(c) അനുസരിച്ചാണ് ഈ നടപടിയെടുത്തത്. അനധികൃത കുടിയേറ്റം, മനുഷ്യക്കടത്ത് എന്നിവയിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്താൻ US embassy സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനായി എംബസിയിലെ Consular Affairs, Diplomatic Security Service എന്നീ വിഭാഗങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. 2025 ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 682 ഇന്ത്യൻ പൗരന്മാരെ യുഎസിൽ നിന്ന് തിരിച്ചയച്ചിരുന്നു. ഇവർ അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കാൻ ശ്രമിച്ചവരായിരുന്നു. അനധികൃത കുടിയേറ്റവും മനുഷ്യക്കടത്തും തടയുന്നതിന് ഇന്ത്യൻ സർക്കാരും യുഎസ് അധികൃതരുമായി സഹകരിക്കുന്നുമുണ്ട്. അമേരിക്ക സന്ദർശിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് US embassy മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനുവദിച്ച കാലയളവിൽ കൂടുതൽ അവിടെ താമസിച്ചാൽ അവരെ തിരിച്ചയക്കുമെന്നും ഭാവിയിൽ യുഎസിലേക്ക് വരുന്നതിന് സ്ഥിരമായ വിലക്ക് ഏർപ്പെടുത്തുമെന്നും എംബസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ ഭരണത്തിൽ യുഎസ്-ഇന്ത്യ ബന്ധം അത്ര സുഖകരമല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല പ്രധാന സ്ഥാനങ്ങളിലും ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടില്ല. യുഎസിന്റെ അംബാസഡർ പോസ്റ്റ് 2025 മെയ് വരെ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. വ്യാപാര തർക്കങ്ങളും തന്ത്രപരമായ വിഷയങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാൻ കാരണമായിട്ടുണ്ട്. കുടിയേറ്റ വിഷയത്തിലുള്ള പുതിയ മുന്നറിയിപ്പ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. അനധികൃത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള US എംബസിയുടെ മുന്നറിയിപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലൂടെ അനധികൃത കുടിയേറ്റത്തിനെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനമാണ് അമേരിക്ക സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ വിദേശ സർക്കാരുകളുടെ സഹകരണവും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങളുടെ ഭാഗമാണിത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.